നമസ്കാരം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയാണ് റിലയൻസ് ഗ്രൂപ്പിന്റെ ചെയർമാനായ മുകേഷ് അംബാനി. പെട്രോളിയം, ഊർജം, ടെലികോം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹം നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാൾ കൂടിയാണ് മുകേഷ് അംബാനി. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള പല കൗതുകകരമായ കാര്യങ്ങളും നമുക്ക് ചിലപ്പോഴൊക്കെ കേൾക്കേണ്ടി വരാറുണ്ട്. ആഗോള ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ 11-ാം സ്ഥാനത്താണ് മുകേഷ് അംബാനിയുടെ സ്ഥാനം. നേരത്തെ പുറത്തു വന്ന റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വാർഷിക റിപ്പോർട്ടിൽ കോവിഡ് വ്യാപനം ആരംഭിച്ചതിനു ശേഷം മുകേഷ് അംബാനി ശമ്പളമൊന്നും കൈപ്പറ്റിയിട്ടില്ലെന്ന് വെളിപ്പെടുത്തിയിരുന്നു. അതായത് 2020-21 സാമ്പത്തിക വർഷം മുതൽ അദ്ദേഹത്തിന്റെ ശമ്പളം പൂജ്യമാണെന്നർത്ഥം. എന്നാൽ തന്റെ മകന്റെ വിവാഹം ഉൾപ്പെടെ വലിയ ആഡംബരമായിട്ടാണ് അദ്ദേഹം നടത്തിയത്. ഇന്ത്യ കണ്ട ഏറ്റവും ചിലവേറിയ വിവാഹങ്ങളിൽ ഒന്നായി തന്നെയാണ് അത് കൊണ്ടാടിയതും. അദ്ദേഹത്തിന്റെ ജീവിതശൈലിയും അത്യാഡംബരം നിറഞ്ഞതാണെന്ന് നമുക്കറിയാം. മുംബൈയിലെ അദ്ദേഹത്തിന്റെ വസതിയായ ആന്റിലിയ പോലും അതിന്റെ ഉദാഹരണം മാത്രമാണ്. എന്നാൽ റിലയൻസിൽ നിന്ന് കഴിഞ്ഞ 3 വർഷത്തിലേറെയായി ശമ്പളം പോലും കൈപ്പറ്റാത്ത മുകേഷ് അംബാനിയുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന സംശയം പലർക്കും ഉണ്ടാകും. എന്നാൽ അതിന്റെ ഉത്തരമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. മുകേഷ് അംബാനിയുടെ പ്രധാന വരുമാന മാർഗം ലാഭവിഹിതമാണ്. ലാഭവിഹിതം എന്നത് ഒരു കമ്പനിയുടെ ലാഭത്തിന്റെ ഒരു ഭാഗം ഓഹരി ഉടമകൾക്ക് വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ്. ഉദാഹരണത്തിന് റിലയൻസ് ഇൻഡസ്ട്രീസിന് ഒരു 1000 കോടി രൂപ ലാഭം നേടുകയാണെങ്കിൽ അത് കമ്പനിയിലേക്ക് 500 കോടി വീണ്ടും നിക്ഷേപിക്കുകയും ബാക്കി 500 കോടി അതിന്റെ ഓഹരി ഉടമകൾക്കായി വിതരണം ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രധാന ഓഹരി ഉടമ എന്ന നിലയിൽ ഈ ഡിവിഡൻഡുകളുടെ ഗണ്യമായ ഭാഗം അംബാനിക്ക് ലഭിക്കുന്നുണ്ട്. റിലയൻസ് ഇൻഡസ്ട്രീസിൽ അംബാനിക്കും കുടുംബത്തിനുമാകെ 50.39% ഓഹരിയാണുള്ളത്. അതിൽ താരതമ്യേന കുറവാണെങ്കിലും മുകേഷ് അംബാനിയുടെ 0.12% ഓഹരികൾ എന്നത് എണ്ണത്തിൽ പറയുമ്പോൾ ഒരു 80 ലക്ഷം ഓഹരികൾക്ക് തുല്യമാണ്. അമ്മ കോകിലാബെൻ അംബാനി, ഭാര്യ നിത അംബാനി, മക്കളായ ആകാശ്, ഇഷ, ആനന്ദ് അംബാനി എന്നിവരുൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾക്കും കാര്യമായ ഓഹരികളുണ്ട്. റിലയൻസ് സാധാരണയായി പ്രതിവർഷം ഒരു ഷെയറിന് 6.3 രൂപ മുതൽ 10 രൂപ വരെ ഡിവിഡൻഡ് വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ലാഭവിഹിതം കൂടാതെ അംബാനി മറ്റ് സംരംഭങ്ങളിൽ നിന്നും കൂടി സമ്പാദിക്കുന്നുണ്ട്. ഇവയൊന്നും കൂടാതെ ഗണ്യമായ വരുമാനമുണ്ടാക്കുന്ന IPL ടീമായ മുംബൈ ഇന്ത്യൻസിന്റെ ഉടമ കൂടിയാണ് അദ്ദേഹം. കൂടാതെ അദ്ദേഹത്തിന് വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിൽ വ്യക്തിഗത നിക്ഷേപവുമുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ മറ്റ് വരുമാന സ്രോതസ്സുകളിലും ഉൾപ്പെടുന്നു. അതിനാൽ തന്നെ അദ്ദേഹത്തിന് ശമ്പളമൊന്നും കിട്ടിയില്ലെങ്കിലും ഇക്കാണുന്ന ആഡംബരമൊക്കെ കാണിക്കാമെന്ന് ചുരുക്കം. Web desk Tatwamayi TV.